ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിരിക്കുന്നു. ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. അപ്പോൾ നമ്മൾ പുറത്തോട്ട് പോകണം കേട്ടോ. നൂറ നാട്ടിലോട്ട് പോവാണേ. അപ്പോൾ നൂറയ്ക്ക് എന്താ ബാഗ് അതുപോലെ സംഭവമൊക്കെ വേണമെന്ന് പറഞ്ഞു. ബാഗും പിന്നെ ഒരു സ്വെറ്ററും വേണം. തണുപ്പല്ലേ, ട്രെയിനിൽ പോകുമ്പോൾ നല്ല തണുപ്പായിരിക്കും ഗൈസ്. ഇവിടെ നല്ല കാറ്റ് തുടങ്ങി തണുപ്പും തുടങ്ങി. അതുകൊണ്ട് തന്നെ ട്രെയിനിൽ കുറച്ച് ദൂരം വരെ നല്ല തണുപ്പ് കാണും. പിന്നെ കാറ്റ് പിന്നെ പറയണ്ടല്ലോ, അതിന്റെ ഒരു ഇത് കാണും. അപ്പോൾ ഇത് കണ്ടോ ഗൈസ്, മുട്ട നമ്മുടെ നാട്ടിൽ നമ്മൾ മുട്ട പുഴുങ്ങിയിട്ട് അതിന്റെ നടുക്ക് കാന്താരി ചമ്മന്തിയൊക്കെ വെച്ച് കഴിക്കത്തില്ലേ, കാന്താരിയൊക്കെ അരച്ച് മസാലയൊക്കെ ഇട്ട്. ഇവിടെ അതേപോലെ നേരെ തിരിച്ചാട്ടോ. ഇവിടെ പച്ചമുളക് പൊടി, പിന്നെ എന്തര മഞ്ഞപ്പൊടി, പിന്നെ ചിക്കൻ മസാലയാണ്, പിന്നെ കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് പച്ച മസാലയ്ക്കകത്ത് മുക്കി അവർ തരും കേട്ടോ. അതെനിക്കത്ര വലിയ ഇഷ്ടമല്ല ഗൈസ്. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് ഒരു ഇതിന്റെ നമ്മുടെ ജില്ലാ ഹോസ്പിറ്റലാണ്. മധ്യപ്രദേശ് ജില്ലാ ഹോസ്പിറ്റലിന്റെ പുറവശമാണ് ഈ കാണുന്നത് കേട്ടോ. കണ്ടില്ലേ, ജില്ലാ ചികിത്സ എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നുണ്ടോ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോവാട്ടോ. ഇവിടെ മിക്ക വഴികളും ഇങ്ങനെ ഗൈസ്. ഇവിടെ ഞാൻ എന്റെ മുമ്പത്തെ വീഡിയോസിനകത്തൊക്കെ ഈ സ്ഥലമൊക്കെ ഞാൻ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ടുണ്ട്. എല്ലാ സ്ഥലവും ഇതുമാതിരി തന്നെ ഇരിക്കും കേട്ടോ. രണ്ട് സൈഡിലും ബൈക്ക്, സ്കൂട്ടർ, സംഭവം ഇതൊക്കെ ഉണ്ട്. ഇത് വർക്ക്ഷോപ്പുകളുണ്ട്, ചെറിയ കടയുണ്ട്, പിന്നെ എന്തൊരു തയ്യൽ കടകളുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി കുഞ്ഞു കുഞ്ഞു കടകൾ ഇങ്ങനെ സൈഡ് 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 സൈഡിലായിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നോക്കി നടന്നൊക്കെയാണ് പോകേണ്ടത്. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും തയ്യൽ കടയൊക്കെ ആണെങ്കിൽ ഇവിടെ നമ്മളിപ്പോൾ ഞാൻ തയ്ക്കാൻ കൊടുക്കുന്ന അടുത്തുള്ളൊരു ദീദിയുണ്ട്. ആ ദീദിയുടെ കടയിലാണ് ഞാൻ തയ്ക്കാനൊക്കെ കൊടുക്കുന്നത്. അല്ലാതെ ഇവിടെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആദ്യം നമ്മൾ കടയിലാണ് കയറുന്നത് കേട്ടോ. സ്വെറ്റർ എടുക്കാൻ വേണ്ടി കടയിൽ കയറുകയാണ് കേട്ടോ. ഞാൻ പറയാറില്ല സ്ഥിരം ഞങ്ങളൊരു കടയിൽ പോയി സാധനം വാങ്ങുമെന്ന്. ആ കടയിലോട്ടാണ് കേട്ടോ ഒന്ന് പോകുന്നത്. അവിടെ പോയിട്ട് നമുക്ക് പിന്നെ ബാഗിന്റെ കാര്യമൊക്കെ നോക്കാം കേട്ടോ. അത് കഴിഞ്ഞ് ഇത് കണ്ടില്ലേ ഗൈസ്, അപ്പുറത്ത് അടുപ്പത്തിനകത്ത് വലിയ തീയൊക്കെ ഇട്ടിട്ട് അതിന്റെ ചോട്ട് നിൽക്കുക. അപ്പം തണുപ്പല്ലേ, അപ്പം നല്ല ചൂട് കിട്ടുമല്ലോ. അതിന്റെ ചോട്ട് നിൽക്കുക ഗൈസ്. അപ്പോൾ തണുപ്പൊക്കെ മാറാൻ വേണ്ടി അങ്ങനെ നിൽക്കുവാണേ. അത് നമ്മൾ നേരെ ഇതാണ് ഗൈസ് നമ്മുടെ ഫസ്റ്റ് കണ്ട കട കേട്ടോ. ഇവിടെ അല്ല നമ്മൾ കയറുന്നത്. പക്ഷേ ഇത് കണ്ടോ, ഇതെല്ലാം സെറ്ററുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഈ തൂക്കിയിട്ടിരിക്കുന്ന എല്ലാ സെറ്ററുകളാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് പോയി. അത് കണ്ടോ ഗൈസ്, പെട്ടിക്കകത്ത് എന്തൊക്കെയോ സാധനം, എന്താണെന്ന് എനിക്കറിയത്തില്ല ഗൈസ്, എന്തൊക്കെയോ സാധനങ്ങളിങ്ങനെ വന്ന് ഇറക്കിക്കൊണ്ടിരിക്കുന്നു പണിക്കാർ. അത് കഴിഞ്ഞിട്ട് ഉരുട്ട് വണ്ടി കണ്ടു. അതൊക്കെ ഉരുട്ടിക്കൊണ്ട് ആ സാധനം ഇനി അങ്ങോട്ട് അതിന്റെ ആക്കി ഇപ്പോൾ കുറേ പെട്രോൾ ലാഭിക്കാമല്ലോ, അതിന് വേണ്ടി അതിന്റെ മണ്ടയ്ക്കോട്ട് വെച്ചിട്ട് ഉരുട്ടിക്കൊണ്ട് കുറച്ച് വരുവേ. ദേ ഈ കടയിലാട്ടോ നമ്മൾ കയറുന്നത്. 150 രൂപ എന്ന് പറഞ്ഞ കട. ഇതൊക്കെ എനിക്ക് തോന്നുന്നു നല്ല പഴക്കമുള്ള ഡാമേജ് ആയ തുണികളാണ് കേട്ടോ. ഇത് പാവങ്ങളുണ്ടല്ലോ അവർ വാങ്ങുന്നതാണ്. ഇത് കണ്ടോ, ഇപ്പം തണുപ്പ് തുടങ്ങിയ പിന്നെ കടകളിലെ മുഴുവൻ ഡ്രസ്സും സെറ്ററാട്ടോ. സെറ്ററെന്ന് വെച്ചാൽ സെറ്ററേ, വേറൊരു ഡ്രസ്സും ഇല്ല കേട്ടോ ഗൈസ്. അപ്പം ഇത് കണ്ടോ, ഈ കറുത്ത കണ്ട സാധനങ്ങൾ ഇത് കഴിക്കുന്ന അതിന്റെ അകത്തെ പരിപ്പുണ്ട്, നമ്മുടെ മാങ്ങാണ്ടിക്കകത്തൊരുമാതിരി പരിപ്പിരിപ്പില്ലേ, അതിന്റെ ടേസ്റ്റാട്ടോ കഴിച്ചപ്പോൾ എനിക്ക് തോന്നിയത്. നല്ല ടേസ്റ്റാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. അതായത് നമ്മൾ പുഴുങ്ങി തിന്നുമ്പോൾ ഒരു നല്ലൊരു ചെറിയൊരു മധുരം ഉണ്ടല്ലോ, അങ്ങനെ തോന്നി. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ടില്ലേ കുറേ ബാഗുകളുണ്ട് കേട്ടോ. ഇതൊക്കെ കുറച്ച് വില കുറവിന് കിട്ടുന്ന സാധനങ്ങളാട്ടോ. നമ്മൾ ചോദിച്ച് ഇതാക്കിയാൽ നമുക്ക് വില കുറച്ച് തരും. പിന്നെ ഒരു അമ്മൂമ്മ ഇവിടെ ഇരുന്ന് വിൽക്കുന്ന പച്ചക്കറി, തക്കാളി അതൊക്കെ വിൽക്കുന്നുണ്ടേ. ഇവിടെ കൂടുതൽ ഇങ്ങനെ കേട്ടോ പച്ചക്കറികളാണെങ്കിലും എന്തുവാണെങ്കിലും വിൽക്കുന്നത് കേട്ടോ.
അത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മളിങ്ങോട്ട് വന്നപ്പം മഞ്ഞളാന്ന് ഓർത്ത് ഗൈസ് ഞാൻ. പക്ഷെ മഞ്ഞളല്ല, അതായിരുന്നു അതെന്തൊരു എന്തോ പലഹാരം ലഡു ജലേബിയൊക്കെ വെച്ചേക്കും. പിന്നെ ഓരോരുത്തർ പുറത്തിറങ്ങുന്നത് കണ്ടോ ഗൈസ്. ഇവിടെ തണുപ്പ് തുടങ്ങിക്കൊണ്ട് ഈ വെയിൽ സൂര്യന്റെ ചൂട് വെയിലടിച്ച് വരുന്നിടത്തോട്ട് ഇവരിയ്ക്കുക കേട്ടോ. പിന്നെ ഇവിടെ കണ്ടോ ഗൈസ്, ഫ്രൂട്ട്സിന്റെ കൂടെ ഇരിക്കുന്നത് കണ്ടോ ഗൈസ്. നമ്മുടെ ബീട്രൂട്ട് അതായത് മറ്റേ ABC juice ഉണ്ടല്ലോ ഗൈസ്, അതിനകത്ത് ഉപയോഗിക്കാനായിരുന്നു. അപ്പം അവർക്ക് ബുദ്ധിപരമായി നീങ്ങിയതാണെന്ന് തോന്നുന്നു. കാരണം അല്ലെങ്കിൽ പിന്നെ നമ്മൾ വേറെ വെജിറ്റബിൾ കടയിൽ പോയി അതായിട്ട് വാങ്ങണ്ട, ഇതാകുമ്പോൾ അതെല്ലാം കൂടെ ഒരുമിച്ച് വാങ്ങാമല്ലോ എന്നായിരിക്കും ഇത് അവർ ഉദ്ദേശിച്ച് വെച്ചിരിക്കുന്നത്. ഇപ്പം നമ്മൾ നിൽക്കുന്ന ഓപ്പോസിറ്റ് കണ്ടോ, അവിടെയും പിന്നെ ദേ ഇവിടെയും ഫുള്ള് ഷട്ടറുകളാണ്, സെറ്ററോട് സെറ്ററുകളാണ്. അത് നമ്മൾ നേരെ പോകുമ്പോൾ കണ്ടോ ഒരു ഓട്ടോയ്ക്കകത്ത് മണ്ടയ്ക്ക് വെള്ളമൊക്കെ വെച്ചുകൊണ്ട് പോകുന്നേ. അത് ഞാൻ ഓർക്കും ഇങ്ങനെ മണ്ടയ്ക്ക് വെച്ചൊന്നും ഇതാകത്തില്ല, പക്ഷേ ഇവിടെ ഉള്ളവരെല്ലാം എങ്ങനെയായാലും ഇതുണ്ട് ഫുള്ള് പാൻറ്റും സംഭവം എല്ലാം കൂടുതൽ സെറ്റാണ്. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ കുറേ ചപ്പാത്തി പലക, പിച്ചാത്തി, പിന്നെ വെട്ടുകത്തി, ഇരുമ്പ് അതൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുക കേട്ടോ. ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ കണ്ടോ ഈ സാധനത്തിന്റെ പേര് എനിക്കറിയത്തില്ല ഗൈസ്, അതിനാ ഞാൻ പറഞ്ഞത്. നമ്മളിങ്ങനെ പൊക്കോണ്ടേ ഇരിക്കുക കേട്ടോ. റോഡ് നല്ല തിരക്കുണ്ട്. പിന്നെ ഞാൻ ഇത് മ്യൂട്ടാക്കി വെച്ചിരിക്കുക, അല്ലെങ്കിൽ ഞാൻ പറയുന്ന ശബ്ദം അങ്ങനെ ഒത്തിരി കേൾക്കത്തില്ല, മൊത്തം കച്ചറയാവും. മറ്റേ അതായത് ഈ വണ്ടിയുടെ ഹോണടി, പിന്നെ ബളബള എന്നുള്ള ആൾക്കാരുടെ സംസാരം. അപ്പം പിന്നെ ഞാൻ പറയുന്ന ബളബള ഉള്ള സംസാരം ആ ബളബള സംസാരം കൊണ്ടെല്ലാം കൂടെ കേട്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. അതുകൊണ്ടാട്ടോ ഞാനത് മ്യൂട്ടാക്കി വെച്ചിട്ടത്. ഒറിജിനൽ സൗണ്ട് തന്നെ അല്ലാതെ തന്നെ എഡിറ്റ് ചെയ്ത് റെക്കോർഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ പോവാണ് കേട്ടോ. ഈ കാണുന്ന കടയിൽ നിന്നാണ് ഞാൻ ഈ ഇടയ്ക്ക് സാരി എടുത്തത്. ഇതിന്റെ തൊട്ടപ്പുറം മുമ്പ് ഇതെല്ലാം മറ്റേ മുറുക്കാൻ വേണ്ടി പാക്ക് അതുപോലെ സംഭവമൊക്കെ ഉണ്ടല്ലോ ഗൈസ്, അതാണ്. അത് പൊയിലില്ലെന്ന് തോന്നുന്നു, വേറെ ഈ പാൻ പരാഗ് പോലത്തെ സംഭവം ഉണ്ടല്ലോ ഗൈസ്, അതൊക്കെയാണ്. എല്ലാവരും പുതച്ച് മൂടി പോകുന്നുണ്ട്. പിന്നെ ഇത് ഷൂസല്ല ഗൈസ്, സോറി, സോക്സാണ് തറയിൽ വെച്ച് വിൽക്കുന്നത്. ഇത് കണ്ടോ, ഫുള്ള് ചെറു പിള്ളേർ തൊട്ട് വലിയവർക്ക് വരെയുള്ള ചട്ടകൾ ഇങ്ങനെ സൈഡിൽ വെച്ച് ഇങ്ങനെ വിൽക്കുന്നുണ്ട്. കുറേ പേര് ഷട്ടറൊക്കെ ഇട്ടുകൊണ്ട് വരുന്നു. കണ്ടോ, ഒത്തിരി ഇങ്ങനെ കൂടി ഗൈസ്, കൂടി കൂടി കൂടി. പിന്നെ എന്തൊരു ഇത് കണ്ടോ, ഇതിനകത്തൊക്കെ സെറ്ററുകളാണ് ഗൈസ്. പിന്നെ ഇത് കണ്ടോ ഗൈസ്, ഇതാണ് ഈന്തപ്പഴം എന്ന് പറയും. ഞാൻ ഈന്തപ്പഴം എന്നൊക്കെ പറയും, ഈന്തപ്പഴം ഉണ്ടല്ലോ അതാണ്. പിന്നെ ഇപ്പോൾ ഫുള്ള് വേണ്ട ഇവിടെ ആത്തക്കയാണ് ഗൈസ്, ഈ ആത്തക്ക. പിന്നെ ഇപ്പോൾ കൈതച്ചക്ക കണ്ടോ ഗൈസ്, ഇപ്പോഴാണ് കൈതച്ചക്ക ഞാനിവിടെ വന്ന് കാണുന്നത്. പിന്നെ ഇത് വെളുത്തുള്ളിയാട്ടോ. അങ്ങനെ നമ്മൾ നേരെ പോവാട്ടോ. നേരെ പോയിട്ട് നമ്മളിനി നേരെ അങ്ങോട്ട് പോവാട്ടോ ഗൈസ്. അതായത് അങ്ങോട്ട് പോയാൽ നമ്മുടെ റിലയൻസിലോട്ട് എത്തുവേ. അവിടെ നിന്നാണ് ഞാനൊരു പെട്ടി ബാഗ് വാങ്ങിച്ചത് കേട്ടോ. ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോയി ഗൈസ് ആണ് നമ്മൾ ബാഗൊക്കെ എടുത്തത്. അപ്പോൾ നമ്മൾ നേരെ ഇങ്ങോട്ടാണ് വരുന്നത് കേട്ടോ, ഇങ്ങോട്ട് പോകും. ഇതുണ്ട് ഈ അമ്പലമൊക്കെ ഞാൻ വീഡിയോക്കകത്ത് ഞാൻ കുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോവാട്ടോ. കുറേ പേര് ഇവിടെ തറയിലിരിക്കുന്നുണ്ട്, ഒരപ്പൂപ്പൻ ബലൂൺ കൊണ്ട് പോകുന്നുണ്ട്, പിന്നെ ഒരു ഐസ്ക്രീം വണ്ടി തള്ളിക്കൊണ്ട് വരുന്നുണ്ട്. പിന്നെ ഇവിടെ കണ്ടോ ഇത് അമ്പലം കേട്ടോ. പിന്നെ എന്തൊരു ഗൈസ്, ഇങ്ങനെ കുറേ ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ടുണ്ട്.
ഓറഞ്ചുണ്ട്, ആപ്പിളുണ്ട്, എല്ലാം നല്ല ഫ്രഷ് സാധനം പോലെ ഇരിക്കും, ഫ്രഷായി. പിന്നെ ഇത് കണ്ട് നല്ല കളറായി, ക്യാമറ കാണുന്നതിനെക്കാട്ടി ചുമന്നിരിക്കുക കേട്ടോ, നല്ല കളറുള്ള ഇതായിരുന്നേ. പിന്നെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഉണ്ട് ഒരു ചേട്ടൻ ഹായൊക്കെ തന്നു. അപ്പം കണ്ടോ ഓറഞ്ചും ആപ്പിളൊക്കെ ഇങ്ങനെ ഇരിക്കുക. പിന്നെ നമ്മുടെ ഇത് പിന്നെ ഈ ഒരിടയ്ക്ക് നമ്മൾ ഇവിടെ വന്നായിരുന്നു രാവിലെ പെട്രോൾ എടുത്തിട്ട് പോയ ഓട്ടോയ്ക്ക്, പെട്രോളോ ഡീസലോ എന്തിനാ തേങ്ങ. ഈ കൊട്ട കണ്ടോ ഗൈസ്, ഞങ്ങൾ മാറിപ്പോയി. ഇതിനകത്ത് വല്ല പാമ്പോ ആണെന്ന് ഓർത്ത് ഞങ്ങൾ മാറിപ്പോയി കേട്ടോ. പക്ഷെ എന്താ അങ്ങോട്ട് പോയി. പിന്നെ കണ്ടോ ഫുള്ള് സെറ്ററാ ഗൈസ്. ഇവിടെ ഈ ഇടയ്ക്ക് വന്നപ്പോൾ ഇവിടെ ഫുൾ അല്ലാത്ത നമ്മുടെ സാധാ നോർമൽ ഡ്രസ്സായിരുന്നു. അതായത് ഫ്രോക്കും കുഞ്ഞു പിള്ളേരുടെ ബനിയന് പാൻറ് അമ്മാതിരി സാധനമായിരുന്നു. ഇപ്പോൾ തണുപ്പ് തുടങ്ങിയ പിന്നെ ഫുൾ അതുകൊണ്ട് സൈഡ് മൊത്തം 100 150 രൂപയുടെ ഷൂസൊക്കെ ഇരിക്കുന്നത്, 300 രൂപയുടെ ഷൂസൊക്കെയാണ് അപ്പുറത്തിരിക്കുന്നത്. അത് കഴിഞ്ഞ് കണ്ടില്ലേ, ഇതൊക്കെ സെറ്ററുകളാട്ടോ. പിന്നെ ഇങ്ങനെ പോവാം കേട്ടോ. പിന്നെ മേളിൽ കണ്ടോ ഗൈസ്, അത് മറ്റേ ഈ പോലീസുകാരുടെ സ്ഥലമാട്ടോ അതിന്റെ മേളിലായിട്ട് കാണുന്നത്. പിന്നെ ഇത് കണ്ടോ മൊത്തം ഷൂസാ ഗൈസ്, ഷൂസ് കണ്ടോ ഫുൾ. ഈ കാണുന്ന ഷോപ്പ് ഫുള്ള് ഷൂസാണ്. പിന്നെ ഇത് കണ്ടില്ലേ, ഇതൊക്കെ പാൻറ്റാട്ടോ, പഴയ അപ്പൂപ്പന്മാരൊക്കെ ഇടത്തില്ല, പ്രായമുള്ള അപ്പൂപ്പന്മാരൊക്കെ ഇടുന്ന കൂട്ടത്തെ ഒരു കടയാന്ന് തോന്നുന്നത് കേട്ടോ. അമ്മാതിരി പഴകിയ പോലത്തെ ഒരു ഡ്രസ്സിങ് സ്റ്റൈലാണ് അവിടെ മെയിൻറ്റെയിൻ ചെയ്ത് വരുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് വരുവാണേ. വന്നു കഴിഞ്ഞപ്പോൾ തോന്നുക മേളിൽ കുറേ ബൈക്ക് ഇരിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം ഇഷ്ടമുള്ളത് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. പക്ഷെ ആരാണ്ടൊക്കെ പോലീസ് പിടിച്ചതാണ്, പല കേസുകളൊക്കെ ഉള്ളതായിരിക്കും ഗൈസ്. അങ്ങനെ നമ്മളിങ്ങനെ റോഡിൽ കൂടെ നടന്നതിന് താഴോട്ട് പോവാം കേട്ടോ. താഴോട്ട് പോയിട്ട് അവിടെ കൂടെ എങ്ങനെ ചെന്നാലും നമ്മൾ ഇരിക്കുന്ന സ്ഥലം വരും. രണ്ട് പ്രതിമയൊക്കെ ഇരിക്കുന്നുണ്ട് ഗൈസ്, തൊപ്പിയൊക്കെ വെച്ച്. അതിന്റെ ഇപ്പുറത്ത് മറ്റേ ഗ്യാസ് സ്റ്റൗവിന്റെ സംഭവമാണ് കാണുന്ന കട കേട്ടോ. അത് കഴിഞ്ഞ് രണ്ട് തവണ മുടിയൊക്കെ വെച്ച് ഇരിക്കുന്നത്. എന്റെ മുടിയൊക്കെ പോയി ഗൈസ്, എന്നെക്കാട്ടി മുടിയുണ്ട് ഇപ്പോൾ ആ പ്രതിമയ്ക്ക് വരെ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് നടക്കുക കേട്ടോ. ഇവിടെയൊക്കെ നമ്മൾ ഒത്തിരി തവണ നമ്മൾ ഇതുവഴി ഇങ്ങോട്ട് പോകും. ഇതുവഴി വന്നാൽ നമ്മുടെ മെയിൻ പോയിന്റ് എത്തിയിരിക്കും. ഇതും ഒരു അമ്പലമാട്ടോ. ഈ കൊടി വെച്ചിരിക്കുന്ന എല്ലാ അമ്പലം കേട്ടോ. അങ്ങനെ കണ്ടില്ലേ, അമ്പലത്തിൽ കുറേ പേരൊന്നുമില്ല, ഒരാളിരുന്ന് പ്രാർത്ഥിക്കുന്നു. ഉച്ചയൊക്കെ ആയില്ലേ, അതുകൊണ്ടായിരിക്കും. അല്ലെങ്കിൽ പിന്നെ എപ്പോഴും പ്രാർത്ഥനയും പൂജയും ഒക്കെയാണ്. അത് കഴിഞ്ഞ് നമ്മൾ താഴോട്ട് നടന്ന് വരിക കേട്ടോ. ഇത് ഇറക്കുക കേട്ടോ. ആ കാണുന്നതുണ്ടല്ലോ ഗൈസ്, അമ്പലമാണേ. ഉണ്ടോ, അത് അമ്പലമാണേ. അമ്പലത്തിന്റെ മണ്ടയാട്ടോ. ഇവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലിന്റെ മണ്ട അതുപോലെ തന്നെ ഗൈസ് ഇരിക്കുന്നത്. ഒരുമാതിരി ഈ എന്താ ഈ നമ്മുടെ താജ്മഹൽ അതുപോലത്തെ സംഭവമുണ്ടല്ലോ, അതുപോലത്തെ ഒരു ഇതിലാണ് പണിയിച്ചിരിക്കുന്നത്. ഉണ്ട്. പിന്നെ കുറേ പ്രതിമകളൊക്കെ ഇരിക്കുന്നു ഗൈസ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോവുകയാണ്. നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മളെ നാടൻ കോഴിയെ കണ്ടോ ഗൈസ്. നാടൻ കോഴി ഇവർ വിൽക്കാൻ വെച്ചിരിക്കുവാണോ, ചിക്കൻ കറിക്ക് വെച്ചിരിക്കുവാണോ അതോ വളർത്താൻ വേണ്ടി വെച്ചിരിക്കുവാണെന്ന് അറിയത്തില്ല. അപ്പോൾ അവിടുത്തെ ബൈ എന്നാ എന്നാന്നൊക്കെ പറഞ്ഞു വരുന്നു. ഞങ്ങൾ അവിടുന്ന് ഓടി. ഇനി അതിന്റെ കൊത്തൂടെ വാങ്ങാൻ വയ്യ ഗൈസ്. പിന്നെ ഇവിടെ ഞങ്ങൾ വന്ന് ചുമ്മാ ഇതിനകത്തൂടെ കയറി അപ്പുറത്തൂടെ ഇറങ്ങാം കേട്ടോ. നേരെ അപ്പുറത്തൂടെ പോകുന്ന വഴിയോട് ഇതുവഴി ഒന്ന് ഇറങ്ങിയാലും അപ്പുറത്തെത്തും, അവിടെ വെച്ച്. അപ്പോൾ ചുമ്മാ ഇതുവഴി കറങ്ങിയൊക്കെ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ പോയി കേട്ടോ. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ.
കണ്ടല്ലേ കുറേ. എനിക്ക് ആ ഓറഞ്ച് കളറിലെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടു ഗൈസ്, നല്ല അടിപൊളിയായിരുന്നേ. പിന്നെ ഇതുവഴി ഇങ്ങനെ ഇവിടെയൊക്കെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ തുറക്കുന്നതേ ഉള്ളൂ. ഇവിടെ ഒരു ബൾബ് കടയുണ്ട്. ഇത് കണ്ട് ഇത് ഫുള്ള് ഷൂവും, അയ്യോ ഷൂ എന്നാ എപ്പോഴും വായി വരുന്നത്, സോക്സ് വരുന്നത്. ഇവിടെ ഇത് കണ്ടല്ലേ, ഇതൊക്കെ ചെറിയ ചെറിയ ഡ്രസ്സ്, കുഞ്ഞി പിള്ളേരുടെ ഡ്രസ്സ്. ഇതെല്ലാം കുഞ്ഞി പിള്ളേരുടെ മറ്റേ ടർക്കി, ടവൽ അതൊക്കെ സംഭവമാണ്. ഇവിടുന്നാണ് നമ്മൾ ഈ കാണുന്ന സ്ഥലത്തു നിന്നാണ് നമ്മൾ കൂടുതൽ ചെരുപ്പൊക്കെ വാങ്ങുന്നത്. അത് കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് കയറണമെന്നുണ്ടായിരുന്നു, പിന്നെ നമ്മളങ്ങ് പോയി. പിന്നെ നമ്മൾ തിരിച്ച് വന്നു, അങ്ങോട്ട് പോയി ഇതൊക്കെ വെച്ചപ്പോൾ പിന്നെ നൂറ പറഞ്ഞു, നൂറയുടെ ഉമ്മാക്ക് ചെരുപ്പ് എടുക്കാമെന്ന് പറഞ്ഞ് പിന്നെ ഞങ്ങൾ തിരിച്ച് വന്നു കേട്ടോ. തിരിച്ച് ഞങ്ങൾ പിന്നെ പോയി. തിരിച്ച് വന്ന വഴി കൂടെ തന്നെ തിരിച്ച് പോയിട്ട് ആ കടയിൽ തന്നെ കയറി കേട്ടോ. ആ കട അവർ വിളിച്ചായിരുന്നു കേട്ടോ. കടക്കാരെല്ലാവരും നമ്മൾ കുറച്ച് പേരിങ്ങനെ പോകുമ്പോൾ അവർ വിളിക്കുമല്ലോ. അങ്ങനെ നമ്മൾ കയറി കേട്ടോ. കയറി ഉമ്മാക്ക് ഷൂ എടുത്തു കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം ഇതിനകത്ത് ഏത് ഷൂ എടുത്തതെന്ന്. നമ്മൾ ഓരോന്ന്. അപ്പം ഞാൻ അതിന് അവിടുന്ന് രണ്ട് വീഡിയോസ് എടുത്തു കേട്ടോ. ആ ചെരുപ്പൊക്കെ കണ്ടില്ലേ, അടിപൊളിയാട്ടോ. ഒത്തിരി നാൾ നിൽക്കത്തില്ലെങ്കിലും നല്ല രസമുണ്ട് ഗൈസ്. 100 150 രൂപയ്ക്കൊക്കെ കിട്ടും കേട്ടോ ചെരുപ്പ്. നമ്മൾ ഓരോ ചെരുപ്പ് ഇട്ട് നോക്കുന്നുണ്ടേ. വാ, ഇത് കൊള്ളാം, എനിക്കിത് ഇഷ്ടപ്പെട്ടു. എനിക്കിവിടുത്തെ എല്ലാ ചെരുപ്പും ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ എടുത്തിട്ടുള്ള ചെരുപ്പ് കണ്ടോ, ഇതും കൊള്ളത്തില്ലേ, അതും അടിപൊളിയല്ലേ. പിന്നെ ഇപ്പോൾ എടുത്തിട്ട് ചെരുപ്പ് കണ്ടോ ഗൈസ്, ഇതും കൊള്ളാമല്ലേ. അങ്ങനെ മൂന്ന് ചെരുപ്പ് നമ്മൾ നോക്കിയിട്ടുണ്ടേ. മൂന്ന് ചെരുപ്പ്, മൂന്ന് നാല്, ആ മൂന്ന് ചെരുപ്പ് നോക്കി, ഇത്രയും നോക്കി. അത് ഈ രണ്ട് ചെരുപ്പും വേറെ കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഞാനിട്ട് നോക്കിയതിനകത്ത് ഏറ്റവും വലുതാട്ടോ എടുത്തത്, വലിയ ചെരുപ്പ് വെച്ചാണ് എടുത്തത്. അപ്പോൾ ഞാൻ ഈ ചെരുപ്പാണ് എടുത്തത് കേട്ടോ. വലുത് ഈ നൂറ് എടുത്തില്ലേ ആ ചെരുപ്പാട്ടോ എടുത്തത്. അതിന്റെ രണ്ട് ചെരുപ്പ് കൂടെ എടുത്ത് നമ്മൾ ഇറങ്ങാൻ പോവാണേ. അപ്പം ഞാൻ അവിടെ തൂക്കിയിട്ടിരിക്കുന്ന ഒരു 2-3 ഹീലിന്റെയും അല്ലാതെ ഫ്ലാറ്റ് ചെരുപ്പുണ്ട്. അതൊക്കെ ചുമ്മാ ഒന്ന് വീഡിയോസ് എടുത്ത് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. കൊള്ളാം കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടെ വന്നാൽ എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഞാൻ ചെരുപ്പ് എടുത്തതിനെക്കാട്ടും ഇഷ്ടപ്പെട്ടു ഇവിടെ. ഒത്തിരി ഒത്തിരി നാൾ ഉപയോഗിക്കാൻ കൊള്ളത്തില്ലെങ്കിലും എനിക്ക് ഇവിടുത്തെയൊക്കെ ചെരുപ്പ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ ഈ ചെരുപ്പാട്ടോ എടുത്തതേ. ഇനി നമ്മൾ ബില്ല് ചെയ്തിട്ട് ഇറങ്ങിയാൽ മതി കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഇറങ്ങുന്ന വഴിക്കാണ് ഈ രണ്ട് വീഡിയോസ് എടുത്തിട്ട്. പിന്നെ നമ്മൾ പൂവൊക്കെ കണ്ടില്ലേ, എപ്പോഴും ഇവിടെ പൂ കാണും ഗൈസ്. ഞാൻ പിന്നെ രണ്ട് പൂവിന്റെ ഒക്കെ ഇത് വിത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ കണ്ടോ മൈലാഞ്ചി. ഒരു ദിവസം നൂറ് അവിടെ ഇരുന്നു ആ കടയിൽ കയറാൻ നേരം. അന്നേരം ഓർത്തില്ലേ നൂറയുടെ ഫോട്ടോ എടുക്കാൻ ഗൈസ്. പിന്നെ ഞങ്ങളിങ്ങനെ നടന്ന് വന്നു, നടന്ന് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക കേട്ടോ. ഇതെല്ലാം ഒരുമാതിരി കട, ഇതെല്ലാം ഡ്രസ്സിന്റെ, കൂടുതൽ ഡ്രസ്സിന്റെ കടയാട്ടോ. കൂടുതലും ഡ്രസ്സ് മാറ്റി ഇപ്പോൾ സ്വെറ്ററുകൾ അവിടെ വെച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ നടന്ന് പൊക്കോണ്ട് ഇരിക്കുന്നു ഗൈസ്. പിന്നെ എന്തൊരു പറയാൻ, ഇങ്ങനെ ഇങ്ങനെ പൊക്കോണ്ടേ ഇരിക്കുന്നു. പിന്നെ ഇവിടെയൊക്കെ നമ്മൾ ഈയിടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം ഈ രണ്ട് സൈഡിലും മറ്റേ ദീപാവലിയുടെ ഇതായതുകൊണ്ട് കുറേ കുറേ വിഗ്രഹങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഓർക്കുന്നുണ്ടോ, ഈ സൈഡ് റോഡിന് നടുക്കൊക്കെ ഒത്തിരി സംഭവങ്ങളുണ്ടായിരുന്നു. ഈ കാണുന്ന സൈഡ് ഫുള്ളായിട്ട് കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെയും കണ്ടോ മെഹന്തിയൊക്കെ ഇട്ട് കൊടുക്കുന്ന ട്രൈ. ഞാൻ പറഞ്ഞു നൂറ ഇവിടെ ഇരുന്ന്, നൂറ ഇവിടെ ഒത്തിരി ആൾക്കാർ വരുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ദേണ്ടാ ലൈവായിട്ട് താടിയൊക്കെ ഷേവ് ചെയ്ത് കൊടുക്കുന്നു ഗൈസ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പാത്രമൊക്കെ പൊട്ടുന്ന പാത്രം കണ്ടോ ഗൈസ്, അതൊക്കെ നോക്കി. അത് കഴിഞ്ഞ് ഇങ്ങനെ നടന്നു പോയപ്പോൾ അപ്പുറത്ത് തുണി, അതിൻ്റെ അപ്പുറത്തായിട്ടാണ് ഞാൻ ഈ ഇടയ്ക്ക് വള എടുത്തത് കേട്ടോ. വള ഞാൻ ഒരു വളയുടെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇട്ടിട്ടില്ലെങ്കിൽ ഞാൻ ഉടനെ ഇടാമേ. ആ വീഡിയോസ് കൂടെ ഞാൻ ഇടാം കേട്ടോ. എല്ലാം കൂടെ പെട്ടെന്ന് അങ്ങോട്ട് എഡിറ്റ് ചെയ്ത് ഇടാൻ അങ്ങോട്ട് പറ്റത്തില്ലല്ലോ ഗൈസ്, എൻ്റെ സമയം പോലല്ലേ പറ്റത്തുള്ളൂ, അതുകൊണ്ടാട്ടോ. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. ഇങ്ങനെ നടന്ന് രണ്ട് സാരി കണ്ടോ, അതൊക്കെ കണ്ട് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. ലേസ് സംഭവം ഇതൊന്നും നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ലേസൊന്നുമല്ല ഗൈസ്, വേറെയൊക്കെ ലേസ്. അതും ടേസ്റ്റ് ഒത്തിരി വ്യത്യാസമുണ്ട്. ഒന്ന് മാത്രമേ ഉള്ളൂ, ഒരു ലേസ് മാത്രമേ ഉള്ളൂ നമ്മുടെ നാട്ടിൽ കിട്ടുന്നത്. മറ്റേ 5 രൂപയുടെ മറ്റേ ഉരുണ്ടിരിക്കുന്ന സാധനം ഉണ്ടല്ലോ, ആ സാധനം, അതിൻ്റെ പേരെനിക്കറിയത്തില്ല ഗൈസ്. ഇത് സാരി കടയാണ് കേട്ടോ. ഇവിടെ എല്ലാം നമ്മുടെ ചെന്ന് തറയിലിരുന്നാട്ടോ സാരിയൊക്കെ വാങ്ങുന്നത്. തറയിലൊരുമാതിരി ഇതുണ്ട്, അവിടെ നമ്മൾ ശമ്പള പുട്ടൊക്കെ ഇട്ടായിരിക്കും. അമ്മ നേരത്തെ പറയുമായിരുന്നു, ഗുജറാത്തിൽ ഉള്ളപ്പോൾ അമ്മ എന്നോട് പറയുമായിരുന്നു, അവിടെയൊക്കെ തറയിലിങ്ങനെ ഇരുത്തി അവർ വിളിച്ച് അകത്ത് കയറ്റി അവിടെ ഇരുന്ന് എല്ലാവരും സാരിയൊക്കെ എടുക്കുന്നത്. ഇവിടെ വന്ന് ഞാനും അത് കണ്ടു കേട്ടോ. അപ്പോൾ ഒരു പറഞ്ഞു കേട്ടതിനെക്കാട്ടിലും കണ്ട് ഇതായപ്പോൾ ഒന്നുകൂടെ ഇത് വന്നേ. അങ്ങനെ നമ്മൾ സെറ്ററൊക്കെ വാങ്ങിച്ചു. ഇനി നമ്മൾ ബാഗ് വാങ്ങാൻ പോവുക. ഈ സ്ഥലത്ത് ഞങ്ങൾ ഒത്തിരി ആയിട്ട് വന്നിട്ടില്ല കേട്ടോ. ഇതാണ് നമ്മുടെ ചിക്കൻ ഫിഷ് മാർക്കറ്റിലോട്ട് പോകുന്നത്, പച്ചക്കറിയൊക്കെ മാർക്കറ്റിലോട്ട് ഞങ്ങൾ നേരത്തെ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നില്ല കേട്ടോ. അപ്പോൾ ഒത്തിരി നാളായി വന്നിട്ട്, ഒത്തിരി എന്ന് വെച്ചാൽ ഒത്തിരി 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 നാളായി. ഇവിടെ കുറേ ഇതുണ്ട്, ഈ ബാഗിൻ്റെ കടയുണ്ട്. അപ്പോൾ ഇങ്ങോട്ടാണ് നൂറ പറഞ്ഞത്. പക്ഷെ ഞാൻ ഇങ്ങോട്ട് ഒത്തിരി നാളായിട്ട് വന്നത്, ഞങ്ങൾ ആരും വരാത്തതുകൊണ്ട് ഞാൻ കാര്യം അങ്ങ് മറന്നുപോയി ഇവിടെ ഇങ്ങനെ ഉണ്ടെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടി പക്ഷെ അങ്ങുന്നാണ് വാങ്ങിച്ചത് കേട്ടോ. ഇവിടുന്നാണ് നമ്മൾ പെട്ടി വാങ്ങിച്ചത്. പെട്ടി ഞാൻ അവിടുന്ന് വാങ്ങിച്ചു. അപ്പോൾ നമുക്ക് ബാഗ് നൂറയ്ക്ക് ബാഗ് വാങ്ങണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇങ്ങോട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ദേണ്ട ഈ നിൽക്കുന്ന അപ്പൂപ്പനോട്, തലയിൽ തൊപ്പി വെച്ച അപ്പൂപ്പൻ, ആ അപ്പൂപ്പൻ ഈ ഇടയ്ക്ക് നമ്മുടെ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നൂറ് പറഞ്ഞു, ദേണ്ടിട്ട് ഞാൻ പറഞ്ഞില്ലേ ആ അപ്പൂപ്പനാണ് ദേ ഈ അപ്പൂപ്പനെന്ന് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ കടയിലോട്ട് കയറി ഗൈസ്. ഈ കടയിലോട്ട് കയറി. ഇനിയാണ് ഗൈസ് ഇങ്ങോട്ട് അതിൻ്റെ ക്യാമറകളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു, എല്ലാ ബാഗും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഗൈസ്. അമ്മാതിരി ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഈ തൂങ്ങി കിടക്കുന്ന ബാഗും ആളിരിക്കുന്ന സൈഡ് ബാഗും എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നൂറ ഈ കളർ ബാഗ്, ഇത്രയൊരു ബാഗ്, ഇതൊരു ബാഗ് എടുത്തേ, ഈ ഒരു ബാഗ് എടുത്തിട്ടുണ്ട് നൂറ. നൂറ എന്നിട്ട് ഫോണൊക്കെ വെച്ച് നോക്കുന്നുണ്ട് പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ പിന്നെ ഇതല്ലേ അന്ന് അങ്ങനെ നൂറ ഈ ബാഗ് കേട്ടോ എടുത്ത്. ഈ ബാഗല്ല, ഈ ബാഗിൻ്റെ ബ്ലാക്ക് കളറുള്ള ബാഗാണ് എടുത്തത്. ദേ ഈ കാണുന്ന ബാഗാട്ടോ നൂറ എടുത്തിരിക്കുന്നത്. ഫസ്റ്റ് ഒരു ബാഗ് അതെടുത്തു, അത് ഇതാക്കിയിട്ട് പിന്നെ വേറൊരു ബാഗ് കൂടെ എടുത്ത് നോക്കുന്നുണ്ടേ. അപ്പം ഇങ്ങനെ കച്ചറ കച്ചറ എല്ലാം അവിടെ പറക്കിയിടാമല്ലോ ഗൈസ്. എന്നിട്ട് ഈ കാണുന്ന നീല ബാഗുണ്ടല്ലോ, അതാണ് എൻ്റെ സനിച്ചേച്ചിയുടെ ബാഗ്. അതിപ്പോൾ ചാച്ചി കൊണ്ടുപോയിക്കോണേ. പിന്നെ ആ തൂങ്ങി കിടക്കുന്ന ബാഗ് കണ്ടോ ഗൈസ്, അത്രയാണ് ഞങ്ങൾ ചോദിച്ചത്. ഇത് അതിൻ്റെ അവർ ചോദിക്കുന്നത് അതിൻ്റെ വേറെ ഒത്തിരി ഡിസൈൻ ഉള്ളത് വേണ്ട. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. ഇതൊക്കെ ഇരുന്ന പേഴ്സാണ്, പേഴ്സുണ്ട്, സൈഡ് ബാഗുണ്ട്, ഉണ്ട് എല്ലാം അടിപൊളി കിടുക്കാച്ചി സൈഡ് ബാഗും പേഴ്സൊക്കെയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ആ ബാഗിൻ്റെ പല കളർ നമ്മൾ എടുത്ത് നിരത്തി വെച്ചോ.
കണ്ടില്ലേ, ഇതെല്ലാം സൈഡ് ഭാഗം. ഈ ഭാഗമാണ് ഞാനിപ്പോൾ എൻ്റെ വീട്ടിലിരിക്കുന്ന പെട്ടി. ഇത് കണ്ടോ, ആ ബാഗിൻ്റെ അതേപോലത്തെ കുറേ കളർ എടുത്ത് ഗൈസ് എടുത്തു വന്നു. അങ്ങനെ നമ്മൾ ഈ ബ്ലാക്ക് നമ്മൾ ഫിക്സ് ചെയ്ത് ഇത് എടുത്തു കേട്ടോ, ഇതെടുത്തു. അപ്പോൾ അത് ഞാൻ അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇതേണ്ട ഇപ്പോൾ അപ്പൂപ്പൻ്റെ അടുത്ത ബാഗുണ്ടല്ലോ, ആ ബാഗ് കൊടുത്തു. പിന്നെ ഇതേണ്ട ഈ കുഞ്ഞു ബാഗുണ്ടല്ലോ, അതിന് 160 എങ്ങാണ്ടാന്ന് തോന്നുന്നു കേട്ടോ, ആ ബാഗും എടുത്തു കേട്ടോ. പിന്നെ നൂറ ഇപ്പോൾ എടുത്ത് ഈ ബാഗുണ്ടല്ലോ അതും എടുത്തേ, ആ ബാഗും എടുത്ത് നൂറ. അങ്ങനെ നമ്മൾ 1 2 3 4 ബാഗ് നൂറ എടുത്തിട്ടുണ്ട്. ഇതെവിടെയെങ്കിലും എവിടെയൊക്കെ ടൂർ പോകുക, ഗോവ അതുപോലെയൊക്കെ പോകുമ്പോൾ നമ്മുടെ ഈ സൈഡിലായിട്ട് ഇടാൻ കൊള്ളാമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ അങ്ങനെ ഇടാൻ കൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെ നൂറ ആ ബാഗ് എടുത്തു. ഇത് പിന്നെ ഒരു കുഞ്ഞിന് കൊടുക്കാനാണ്. അങ്ങനെ നമ്മൾ ബാഗൊക്കെ എടുത്ത് തിരിച്ച് ഇറങ്ങുവാണ്. തിരിച്ചിറങ്ങി നമ്മൾ ഏതുവഴി ചെന്നാലും ഹോസ്പിറ്റലിൽ എത്തുമല്ലോ. നമ്മൾ പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് എത്തുന്ന വഴിയൂടെ നമ്മളിങ്ങനെ നടന്നു കേട്ടോ. നടന്നിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. വണ്ടിയൊക്കെ ചടപടാ ചടപടാന്നിങ്ങനെ ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഹോണടിച്ചൊക്കെ വരുവാണ് കേട്ടോ. ഇവിടെ ഫുള്ള് ബാങ്ക്ലെറ്റും ഒക്കെ സംഭവങ്ങളൊക്കെയാണ്. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ നേരെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. പാലൊക്കെ കൊടുത്തിട്ട് ആൾക്കാർ വരുന്നത് കണ്ടോ ഗൈസ്. അപ്പം നമ്മുടെയൊക്കെ അവിടെ ഒരു സ്കൂട്ടിക്കകത്ത് ഒരു കുന്തത്തിനകത്തൊക്കെ തന്നെ ഇതാ. ഇവിടെ ആണെങ്കിൽ ബൈക്കിൻ്റെ വട്ടത്തിലും അത്രയും പാത്രം, സീറ്റേൽ അത്രയും പാത്രം, എത്ര പാത്രമാണെന്നറിയോ ഒരു ബൈക്കിൽ ഇങ്ങനെ പാൽ നിറച്ചുകൊണ്ട് പോകുന്നതെന്നറിയോ ഗൈസ്. അതുപോലെ കുറ്റി അതുപോലാണേ, 4 കുറ്റിയൊക്കെ ബൈക്കിൻ്റെ രണ്ട് സൈഡിലൊക്കെ കെട്ടി വെച്ച് എങ്ങനെ പോകുന്നതെന്ന് അറിയത്തില്ല. ബാലൻസൊക്കെ വേണ്ടേ. ഇവിടെ ഉള്ളവർക്ക് പിന്നെ വണ്ടി ഓടിക്കാൻ വലിയ സീനൊന്നും ഇല്ലാത്തതുകൊണ്ട് അവരെങ്ങനെയാണെങ്കിലും അവരങ്ങനെ ഓടിക്കും ഗൈസ്. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ഇങ്ങനെ വരുവാണേ. അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ ഗൈസ് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് അപ്പം എന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ എനിക്ക് വരും. പിന്നെ ഇത് കണ്ടോ, പിന്നെ ഞങ്ങൾ നൂറാടെ അമ്മയ്ക്ക് ഇത് ആ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ വെക്കുന്നൊരു പാത്രമുണ്ട്, അത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിൽ കിട്ടുമെങ്കിലും അമ്മ പറഞ്ഞെടി അവിടുന്ന് പറ്റുവാണെങ്കിൽ അതുകൂടെ വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി ഒരു കടയിൽ കയറി. പക്ഷെ ഞാൻ ആ വീഡിയോ എടുത്തില്ല ഗൈസ്, മറന്നുപോയി. മറന്നുപോയതല്ല, ഞാൻ ക്യാമറ ഫോണ് ഓഫ്, ഇത് ഫ്രണ്ട് ക്യാമറ ഓഫ് അല്ലായിരുന്നു ഗൈസ്. പക്ഷെ ഞാൻ വീഡിയോ എടുത്തില്ല, ഞാൻ അതിൻ്റെ കാര്യം മറന്നു. ഞാൻ അവിടുത്തെ ടിന്നും പാത്രമൊക്കെ ഇങ്ങനെ സൂം ചെയ്തതിൻ്റെ കണ്ണിക്കൂടി നോക്കുന്നുണ്ട്. ഞാൻ ക്യാമറ എടുത്ത് കിളത്തി പിടിക്കാൻ മറന്നുപോയി ഗൈസ്, മറന്നുപോയി. നമ്മൾ അതൊക്കെ വാങ്ങിച്ച് തിരിച്ച് വന്നു കേട്ടോ. തിരിച്ച് നമ്മളാണെങ്കിൽ ബ്യൂട്ടി പാർലറിൽ പോവുക. നോക്കി പിരികം ത്രെഡ് ചെയ്യാൻ വേണ്ടി ബ്യൂട്ടി പാർലറിലേക്ക് കയറിയിട്ടുണ്ട് ഗൈസ്. നമ്മളെന്നും വരുന്ന ബ്യൂട്ടി പാർലറിലാണ്. അതായത് ഇതിൻ്റെ ഒരു ഫ്ലോർ മേളിൽ കയറും. ഈ കാണുന്നുണ്ടല്ലോ ഗൈസ്, ഇവിടുത്തെ മോള് എന്നറിയപ്പെടുന്ന സ്ഥലമാണ് ഗൈസ് ഇത്. എനിക്ക് തോന്നുന്നു നമ്മുടെ പത്തനംതിട്ട പണ്ടത്തെക്കാട്ടിലും പണ്ട് ഇതിനെക്കാട്ടി ഇച്ചിരി കൂടെ കൊള്ളാൻ തോന്നുന്നു. ഇപ്പോഴും അടിപൊളി. ഇപ്പം ഞാൻ കണ്ടിട്ടില്ല ഗൈസ്, അതിനെല്ലാം ഞാൻ വെയിറ്റിംഗ് ആണ്. എൻ്റെ വീട് കാണാൻ വെയിറ്റിംഗ് ആണ്, നാട് കാണാൻ വെയിറ്റിംഗ് ആണ്, പത്തനംതിട്ട വെയിറ്റിംഗ് ഷെഡ് കാണാൻ, വെയിറ്റിംഗ് ഷെഡ് പോലും പത്തനംതിട്ട ഇതുണ്ടല്ലോ ബസ് സ്റ്റാൻഡ്, ആ സംഭവം അതൊക്കെ പുതിയതായിട്ട് പണിതില്ല. അതൊക്കെ ഞാൻ വീഡിയോയ്ക്കകത്ത് ശരിക്കും ഫുള്ള് കണ്ടില്ല, ചെറുതായിട്ട് മറ്റേ ഈ ഷോർട്സും റീൽസൊക്കെ വരത്തില്ലേ, അതിനകത്തൊരു ചെറുതായിട്ട് ഞാൻ കണ്ടതേ ഉള്ളൂ. അല്ലാതെ നേരിട്ട് കാണാൻ ഭയങ്കര ത്രില്ലിലാണ് ഗൈസ്. അത് കഴിഞ്ഞ് ഞാൻ അവിടുന്ന് മിററിൽ നിന്ന് ഞാൻ 2 ഫോട്ടോ എടുക്കുക കേട്ടോ. ഫോട്ടോയും ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കുവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങിയേ.
ഇറങ്ങി താഴെ വന്നു കേട്ടോ. സ്റ്റെപ്പൊക്കെ ഇറങ്ങി നമ്മൾ താഴെ വന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതൊക്കെ സ്വർണ്ണക്കട കേട്ടോ ഈ കാണുന്നത്. സ്വർണം വെള്ളി, ഇവിടെ കൂടുതൽ വെള്ളിയാട്ടോ. കാലിലും കയ്യിലും വിരലിലൊക്കെ എത്ര എടുത്താ. അതോ മറ്റേ നമ്മളെ മിഞ്ചി അല്ലല്ലോ, മിഞ്ചി നമ്മൾ കാലിടുന്നത്, മറ്റേ മേളിയെടുത്ത മറ്റേ ഇതുണ്ടല്ലോ ചെവിയിലിടുന്നത്, ആ സാധനമുണ്ട്. അതിന്റെ പേര് ഞാൻ മറന്നുപോയി ഗൈസ്, എന്തുവായിരുന്നു? ആ മാട്ടി, മാട്ടി, ആ മാട്ടി ആണെങ്കിൽ അതുപോലെ ഗൈസ് 3 വിരലെ താഴെ ഇട്ടിട്ട് മിഞ്ചി ഇട്ടിട്ട് ആ 3 വിരലയിലും കൂടെ ഈ മാട്ടി ഇടുന്ന പോലെ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് വെക്കും. അപ്പം ഒരു മോതിരം ഊരി തന്നെ ആ 2 മോതിരം ഇങ്ങനെ തൂങ്ങി കിടക്കും, സെറ്റായിട്ടുള്ളതാണ്. മാട്ടി പോലുള്ള മോതിരമുണ്ട് ഗൈസ്. പിന്നെ വലിയ തള പോലത്തെയൊക്കെയാണ് ഇവിടെയുള്ളവർ കാലിലൊക്കെ ഇടുന്നത്. ഫസ്റ്റ് ടൈം എനിക്ക് കാണുന്നതുകൊണ്ട് ഇതൊക്കെ എനിക്കൊരു ഇതുപോലെ കൗതുകം അമ്മാതിരി ഇതുകൊണ്ട് കുറേ വേസ്റ്റൊക്കെ അവിടെ ഉണ്ട്. പിന്നെ കുറേ ഇടത്ത് രാവിലെ ഇവിടുത്തെ ഒക്കെ ഒത്തിരി എത്ര ദിവസം കഴിഞ്ഞിട്ടുണ്ട് നമ്മളെ വീട്ടിൽ നിന്നല്ലാതെ രാവിലെ എന്നും വേസ്റ്റ് വണ്ടി വരും കേട്ടോ. വേസ്റ്റൊക്കെ എടുക്കാനും ഇടാനൊക്കെ വണ്ടി വരും. നമ്മളിത് പിന്നെ രാവിലെ അവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ റോഡും നമ്മുടെ പരിസരമൊക്കെ കുറേ ആൾക്കാർ വന്ന്, ഗവൺമെൻറ് ആൾക്കാരാണെന്ന് തോന്നുന്നു, വന്ന് ക്ലീൻ ചെയ്തു. അത് നല്ലൊരു ഉപകാരം കേട്ടോ. രാവിലെ ഇന്ന് രാവിലെ നമ്മൾ കേൾക്കുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അപ്പുറത്തൊരു സൈഡിലൊരു ഇതിന്റെ ഒരു എനിക്ക് തോന്നുന്നൊരു ഓഡിറ്റോറിയം തോന്നുന്നു, അതിന്റെ ഫോട്ടോയും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മളിങ്ങനെ നടക്കും. ഈ അപ്പുറത്ത് കാണുന്നത് മറ്റേ നമ്മുടെ റങ്കുപെട്ടി പോലത്തെ സംഭവം അതാണ്. ഇത് ഫുള്ളും കിച്ചൺ സാധനം, അല്ലാതെ ഈ ഏണി, ഞങ്ങളുടെ നാട്ടിൽ ഏണി എന്നൊക്കെ പറയും, ചിലർ കോണി എന്നൊക്കെ പറയും, ഞങ്ങൾ ഏണി എന്നൊക്കെ പറയണം കേട്ടോ. അങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണേ. ഇത് ഫുള്ള് എന്താ, ഇത് മൊത്തം മറ്റേ ഈ കിച്ചൺ പാത്ര സംഭവം ഇതൊക്കെ ഉണ്ടോ, വലിയ പാത്രം. ഞാൻ ഒരു നൂറാ ബാഗിന് വേണ്ടി ഈ പാത്രം വാങ്ങിച്ചോ തൂക്കിയിട്ടോണ്ട് പോയാൽ മതി, അതാകുമ്പോൾ ഒന്നും പറ്റത്തില്ലല്ലോ. അപ്പം ഇങ്ങനെ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇപ്പം നമ്മളെത്തും ഗൈസ്, നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കസാരയുടെ കട, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട് ഗൈസ് ഇവിടെ. ഈ വഴി ഞാൻ വന്നിട്ടുണ്ടോ? ഈ വഴി ഞാൻ അങ്ങനെ വന്നിട്ടില്ല കേട്ടോ. ഈ വഴി ഞാൻ ആദ്യമേ അല്ല വന്നിട്ടുണ്ട്. ഞാൻ ആ കളർ കൂടി കണ്ടപ്പോൾ ഗൈസ് ഓർത്തത്, നമ്മൾ ദീപാവലിക്ക് ഓർക്കുന്നുണ്ടോ ഈ സംഭവം? ഇതൊക്കെ ഓരോ ഇതുവഴി വന്നാലും നമ്മൾ അപ്പുറത്തെത്തും ഗൈസ്. നമ്മൾ ഹോസ്പിറ്റലിന്റെ അപ്പുറത്തൂടെ എത്തും ഗൈസ്. ഇതുവഴി ചെന്നാലും അത് ഇതുവഴി ചെന്നാലും എവിടെ ചെല്ലുമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല കേട്ടോ. അപ്പുറത്തൂടെ വന്നാൽ ഇതുവഴി വരായിരിക്കും, അറിഞ്ഞുകൂടാ ഗൈസ്. അപ്പം നമ്മളിങ്ങനെ പോവാണേ. കണ്ടോ, ഇതൊരു വീഡിയോ ഞാൻ ഇത് കേട്ടോ. ഇത് കണ്ടിട്ടൊന്നും പരിചയമുള്ള വഴി പോലെ കേട്ടോ, അറിയത്തില്ല എവിടാണെന്ന്. അപ്പം നമ്മൾ ഇങ്ങനെ നമ്മളപ്പം എന്തൊക്കെ വാങ്ങിച്ചെന്ന് വെച്ചാൽ, നമ്മൾ ആദ്യം ഇതുവഴി ഇറങ്ങി കേട്ടോ. ഇതുവഴി വന്നാൽ നമ്മളൊരു ദിവസം ഓട്ടോയ്ക്ക് ബൈ ഇതുവഴിയാണ്. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റൽ താഴെ ഭാഗത്തെത്തുവേ. അപ്പോൾ ഇതുവഴി പോകുമ്പോൾ നൂറയ്ക്ക് അപ്പോൾ അപ്പുറത്തൊരു കടയിൽ കയറണമായിരുന്നു. എന്ന് വെച്ച് ഞങ്ങൾ പിന്നെ തിരിച്ച് ഇതുവിടെ നിന്ന് ഇറങ്ങിയാൽ നമ്മുടെ ഈ അമ്പലത്തിന്റെയൊക്കെ അതുവഴി വന്നിട്ട് ഇച്ചിരി കൂടെ പോകണം. പിന്നെ നമ്മൾ തിരിച്ച് അതുപോലെ തന്നെ കയറാൻ നേരെ താഴോട്ട് തന്നെ പോകുന്നു. അവർക്ക് കടയിൽ കയറണോണ്ടാണ് ഞങ്ങൾ പിന്നെ ഇതുവഴി വന്നത്. അപ്പോൾ നമ്മൾ 4 ബാഗ് വാങ്ങിച്ചു. ഉമ്മാക്കൊരു ഷൂ, ഈ ഷൂ പോലത്തെ ഒരു സാധനം വാങ്ങിച്ചു. പിന്നെ നമ്മളൊരു പാത്രം വാങ്ങിച്ചു കേട്ടോ. അതിന്റെ ഫോട്ടോ എടുക്കാൻ ഞാൻ മറന്നുപോയി ഗൈസ്. പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല കളർഫുള്ളായിട്ടുള്ള, എന്നെക്കാട്ടി കൊള്ളായിരുന്നു. എനിക്കതാ കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
അതാകുമ്പോൾ നമുക്ക് എല്ലാം ഒരാണ്. പക്ഷേ എന്റെ അതിന് ഇച്ചിരി മുറുക്ക കുറവാട്ടോ. വാങ്ങിച്ചപ്പോൾ നല്ല മുറുക്കം ഉണ്ടായിരുന്നു. അതുപോലെ എന്റെ വലിയ ഒരെണ്ണമാണേ. പിന്നെ കുഴപ്പമില്ല, ഒത്തിരി ഒത്തിരി ഇടാൻ പറ്റും. മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഇടാൻ പറ്റും. അങ്ങനെ ഇതിനകത്ത് സ്വെറ്ററൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതുകൊണ്ട് ഫുൾ ഈ മോഡേൺ ഡ്രസ്സിനകത്ത് വരെ മറ്റേ ഈ തണുപ്പിനിടാൻ പറ്റുന്ന കോസ്റ്റ്യൂമിലാണ് അവർ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്, തണുപ്പായതുകൊണ്ട്. ഈ കാണുന്ന സൈഡിലെ ഒരു വീട് എനിക്ക് ഇഷ്ടപ്പെട്ട ഗൈസ്. അത് കഴിഞ്ഞ് നമ്മളിപ്പം ആ റോഡിലോട്ട് ഇറങ്ങി താഴോട്ട് പോയി, താഴോട്ടല്ല ഗൈസ്, ഇടത്തോട്ട് പോയാൽ നമ്മൾ ഹോസ്പിറ്റലിലോട്ട് എത്തുവേ. ഇവിടെ ഇതുകൊണ്ട് ഇതൊരു വലിയൊരു കടയാട്ടോ. നല്ല നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നൊരു കടയോട്ട് തോന്നി എനിക്ക്, ജസ്റ്റ് ഒന്ന് തോന്നി. അത് കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് വരുവാണേ. അപ്പോൾ കുറേ എനിക്ക് തോന്നുന്നു ഈ വണ്ടി, എനിക്ക് തോന്നുന്നു മറ്റേ നമ്മുടെ കൊറിയർ വണ്ടിയാണെന്ന് തോന്നുന്നു കേട്ടോ. അറിയത്തില്ല ഗൈസ്, കൊണ്ടുവരുന്ന സാധനമൊക്കെ കൊണ്ടുവരുന്നത്. പക്ഷേ എനിക്ക് ഇവിടുത്തെ കൊറിയർ സെൻറ്റർ അറിയത്തില്ല ഗൈസ് എവിടെയാണെന്ന്. ഞാൻ കറക്റ്റ് തപ്പി പിടിക്കണം. ഇത് കുഞ്ഞു പിള്ളേരുടെ ബൈക്ക്, കാറ് അതൊക്കെ കൊടുക്കുന്ന കടയാണ്. ആരുടെ തലയിൽ നോക്കിയാൽ ഗൈസ്, ആരുടെ തലയിലും ഇല്ല കേട്ടോ. നൂറ് ബാഗൊക്കെ ഇട്ടുകൊണ്ട് പോകുന്നത് കേട്ടോ. ആരുടെ തലയിലും ഇല്ല എന്താ ഹെൽമെറ്റ്. ചുമ്മാ അങ്ങോട്ട് ഓടിച്ച് പറപ്പിച്ച് അങ്ങോട്ട് വിടുക കേട്ടോ. ഇതിന്റെ ഇപ്പുറത്താണ് പാണ്ഡേൽ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലിനെ. ആ ഒരു പട്ടിക്കുഞ്ഞ് കിടക്കുന്നുണ്ട് ഗൈസ്, തണുത്തിട്ട്. എനിക്ക് ഡൽഹിയിലായിരുന്നു കൂടുതലും പട്ടികളെ ഉപദ്രവിക്കത്തുമില്ല. എങ്ങോട്ട് നോക്കിയാലും എങ്ങനത്തേക്ക് പട്ടികളെ രാവിലെ പോകുമ്പോൾ കാണാമെന്നറിയോ ഗൈസ്. കുഞ്ഞത് മുതൽ വലിയ ആന വലിയ ഒരു പട്ടികളെ കാണാമായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. അവിടത്തേക്കും നല്ല അതുപോലെ ചുമ്മാ രാവിലെ പാത്രത്തിൽ ഓരോരുത്തർ വന്ന് ഒന്നുമില്ല, ചുമ്മാ ആരുടെ പാത്രത്തിൽ ചുമ്മാ എല്ലാ വീട്ടിലും വലിയ പാത്രം കാണും. അതിനകത്ത് നമ്മുടെ പാർലേജി ബിസ്ക്കറ്റും പാലുമായിരുന്നേ. അങ്ങനെ കൊടുക്കുമായിരുന്നു ഗൈസ്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പോൾ കണ്ടു ഗൈസ്, ഒരു പശു ഗോമാതാവ് ഇങ്ങനെ കുണുങ്ങി കുണുങ്ങി ഇങ്ങനെ വരുന്നുണ്ട്. ഇത് വരുവല്ല, സാധാരണ അവിടെ നിൽക്കുക ഗോമാതാവ്. അത് കഴിഞ്ഞിട്ട് JCB ഉണ്ട് ഗൈസ്. നമ്മൾ JCB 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 അങ്ങനെ JCB ഒക്കെ പോയി നമ്മളിപ്പോൾ എത്തും ഗൈസ്. ഇനി ഇങ്ങോട്ട് പോയാൽ നമ്മളെത്തുവേ. നമ്മൾ നോക്കിയില്ലെങ്കിൽ നമ്മൾ ആ വണ്ടിയൊക്കെ ചുമ്മാ ചുമ്മാ നിർത്തും. അവർക്ക് നിർത്തുമ്പോൾ അങ്ങ് നിർത്തും. നമ്മൾ നോക്കിയില്ലെങ്കിൽ നമ്മൾ ചെന്ന് തന്നെ വണ്ടി തന്നെ ഇടിച്ചങ്ങ് കയറിക്കോളും. അത് സൂക്ഷിച്ചും കണ്ട് മാത്രം പോവുക എന്നാണ് ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ. അതനുസരിച്ച് ഞാൻ കൂടുതലും ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ ഫോൺ ഇങ്ങനെ കുലുങ്ങുന്നത് എന്താണെന്നറിയോ, ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തെറിച്ച് തെറിച്ച് വണ്ടി വരുമ്പോൾ മാറുന്നതിനനുസരിച്ച് എന്റെ കയ്യിൽ നിന്ന് ഫോൺ ഇങ്ങനെ ഷേക്കാവും. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അറിയാലോ, എനിക്കധികം അങ്ങനെ വീഡിയോസ് അങ്ങനെയൊന്നും എടുത്ത് ശീലമില്ല. അതുകൊണ്ട് ഇത് സ്പോർട്സ് കടയാണ് കേട്ടോ ഗൈസ്. അതായത് ഈ ട്രോഫി, അതുപോലെ തന്നെ അതിന്റെ ഡ്രസ്സ്, പിന്നെ ഈ ബോള്, സൈക്കിൾ പമ്പ്, അങ്ങനത്തെ സംഭവം കിട്ടുന്ന കടയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ ഒരു കുഞ്ഞു കടയുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ സാധനമൊക്കെ, ബിസ്ക്കറ്റാണെങ്കിലും റസ്ക്, നമ്മൾ വന്ന അടയ്ക്ക് നമ്മുടെ തൂക്ക് റസ്ക് ഉണ്ടല്ലോ, മറ്റേ മധുരമുള്ള ഇപ്പോഴത്തെ, അതാണ് വാങ്ങിച്ചുകൊണ്ടിരുന്നത്.
പിന്നെ ഇപ്പോൾ ഞങ്ങൾ റസ്ക് വാങ്ങുന്നില്ല. ഇപ്പോൾ ഞാൻ ബിസ്ക്കറ്റ് വല്ലപ്പോഴും വാങ്ങിച്ചാൽ വാങ്ങിച്ചെന്ന് പറയാം. അല്ലെങ്കിൽ ഞാൻ ബിസ്ക്കറ്റ് തന്നെ റസ്ക് തന്നെ റസ്ക്കായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. റസ്ക് തന്നെ റസ്ക്കായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അങ്ങനെ അങ്ങനെ നോക്കുമ്പോൾ ഗൈസ് ബ്ലോക്ക്. പിന്നെ ആ ബൈക്ക് ചേട്ടൻ മാറുന്നത്. പിന്നെ ഞങ്ങൾ നൂറ കടയിൽ സാധനം വാങ്ങുന്നത് ഭയങ്കര തിരക്ക്. അപ്പം ഞാൻ വീഡിയോ എടുത്തു കേട്ടോ. ഈ വേസ്റ്റ് വാരിക്കൊണ്ട് പോവാണ് JCBയെ ഉണ്ടോ ഇങ്ങനെ ഇതാക്കി. അത് കഴിഞ്ഞ് ഞങ്ങൾ പോവാം കേട്ടോ. ഞങ്ങൾ വാങ്ങിച്ചില്ല ഗൈസ്, ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു ഇതേ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്നും കരുതുന്നു. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലൊക്കെ എത്തിയിട്ടുണ്ട്. ഈ വലിയ പടർന്ന് കിടക്കുന്നത് പുളിയാട്ടോ. നമ്മുടെ നീണ്ട പുളിയുണ്ടല്ലോ, ആ പുളിയാട്ടോ. മറ്റേ കുരുവൊക്കെയുള്ള പുളിയുണ്ടല്ലോ ഗൈസ്, നമ്മൾ തിന്നുന്നത്, ഇമിലിക്കകത്തിടുന്ന ആ പുളിയാണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.